ഒരു ACL ligament reconstruction സർജറിക്ക് ശേഷം ശരിയായ രീതിയിൽ ലൈഫിലേക്ക് റിട്ടേൺ ചെയ്ത് വരാൻ സാധിക്കില്ല എന്നും അതുകൊണ്ട് സർജറി ചെയ്യാതിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശരിയായ രീതിയിൽ സർജറിക്ക് മുമ്പുള്ള റീഹാബ് ഒക്കെ ചെയ്തതിന് ശേഷം മുട്ടിന്റെ ഫങ്ഷൻസ് ഒക്കെ തിരിച്ചു കൊണ്ടുവന്ന് അതിനുശേഷം സർജറി ചെയ്ത് സർജറിക്ക് ശേഷമുള്ള റീഹാബിലിറ്റേഷൻ, ഒരു എക്സസൈസ് റീഹാബ് പ്രോഗ്രാം ആണ്. അല്ലാണ്ട് 5-ഓ 10-ഓ ദിവസം physiotherapy ചെയ്തു എന്ന് പറയുന്ന പ്രോഗ്രാം അല്ല. ഈ പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് പ്രോഗ്രാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള റിക്കവറി വരും, നിങ്ങളുടെ ഫങ്ഷൻസ് ഒക്കെ തിരിച്ചു വരും, നിങ്ങൾക്ക് കാൽമുട്ടുകൊണ്ട് എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ സാധിക്കും. ആരൊക്കെയാണോ ഈ പ്രോപ്പറായ രീതിയിൽ എക്സസൈസ് ചെയ്യാത്തത് അവരാണ് പറയുന്നത് ഞങ്ങൾക്ക് ശരിയായ രീതിയിൽ റിക്കവറി ലഭിച്ചിട്ടില്ല എന്നുള്ളത്. ശരിയായ രീതിയിൽ റീഹാബ് ചെയ്തിരിക്കുന്ന എല്ലാവരോടും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും ഈ ഒരു സ്റ്റോറി തന്നെയായിരിക്കും പറയാനുണ്ടാവുക. ശരിയായ രീതിയിൽ എഫേർട്ട് എടുത്ത്, വളരെയധികം എഫേർട്ട് എടുത്ത്, നല്ല വിൽ പവറോട് കൂടി പ്രോപ്പർ ആയിട്ടുള്ള ഡെഡിക്കേഷനോട് കൂടി എക്സസൈസ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് റിക്കവറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ആ ഒരു റിയാലിറ്റിക്ക് കൂട്ടു നിൽക്കാനാണ് ഞങ്ങളുടെ ടീം എപ്പോഴും നിങ്ങൾക്ക് വേണ്ട അപ്ഡേറ്റ്സ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഞങ്ങളുടെ കൂടെ ഈ ജേർണിയിൽ ഉണ്ടാവുക, നിങ്ങൾക്ക് ശരിയായ രീതിയിൽ റിക്കവറി ലഭിക്കുക തന്നെ ചെയ്യും.